വർഷങ്ങൾക്ക് മുൻപ് ഒരു അർദ്ധരാത്രിയിൽ ശ്രീകുമാരൻ തമ്പിക്ക് ഒരു ഫോൺ കോൾ വന്നു. ബഹദൂറാണ് ഫോൺ വിളിച്ചത്. അധികമൊന്നും സംസാരിക്കാതെ ബഹദൂർ ആ ഫോൺ ഹരിപോത്തന് കൊടുത്തു. ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച ചന്ദ്രകാന്തം, ഭൂഗോളം തിരിയുന്നു എന്നീ സിനിമകളിൽ ബഹദൂർ അഭിനയിച്ച കാലമായിരുന്നു അത്. ഫോൺ എടുത്ത ഹരിപോത്തൻ ശ്രീകുമാരൻ തമ്പിയോട് അശ്ലീല ഭാഷയിൽ പലതും പറയുകയും തന്റെ കൈ വെട്ടിക്കളയും എന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു. എങ്കിൽ അടുത്ത ദിവസം നേരിൽ കാണാം എന്നായി ശ്രീകുമാരൻ തമ്പി. അന്ന് രാത്രി ഈ വിവരം ശ്രീകുമാരൻ തമ്പിയുടെ ഡ്രൈവറിൽ നിന്നും അറിഞ്ഞ ജോലിക്കാർ എന്താണ് സംഭവം എന്ന് ശ്രീകുമാരൻ തമ്പിയോട് ചോദിക്കുകയും ഒന്നും പേടിക്കേണ്ട, ഞങ്ങൾ കൂടെയുണ്ടാകും എന്ന് ഉറപ്പുകൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ശ്രീകുമാരൻ തമ്പിയുടെ ഭാര്യ ശരിക്കും പേടിച്ചു. എന്നാൽ ഒന്നും സംഭവിക്കില്ല, പേടിക്കേണ്ട എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ശ്രീകുമാരൻ തമ്പി ന്യൂ ഈറ ലബോറട്ടറിയിലെത്തി. അവിടെ താഴത്തെ നിലയിൽ ലബോറട്ടറിയും മുകളിലത്തെ നിലയിൽ എഡിറ്റിംഗ് മുറികളുമാണ്. ശ്രീകുമാരൻ തമ്പിയുടെ സിനിമകളുടെ എഡിറ്റർ വളരെ പ്രശസ്തനായ MS മണിയായിരുന്നു. അദ്ദേഹം മുകളിലുണ്ട്. ഹരിപോത്തനെയും പ്രതീക്ഷിച്ച് ശ്രീകുമാരൻ തമ്പി പുറത്ത് സ്വന്തം കാറിൽ ചാരി നിന്നു. അല്പസമയം കഴിഞ്ഞ് ഹരിപോത്തന്റെ കാർ വന്നു. ശ്രീകുമാരൻ തമ്പിയുടെ ഡ്രൈവറും അപ്പോൾ അവിടെയെത്തിയ ജോലിക്കാരും എന്തും നേരിടാൻ തയ്യാറായി. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. ശ്രീകുമാരൻ തമ്പിയുടെ മുഖത്ത് പോലും നോക്കാതെ ഹരിപോത്തൻ പടികൾ കയറി മുകളിലേക്ക് പോയി. തലേ ദിവസം ഫോണിൽ വിളിച്ച് ഭീഷണി മുഴക്കിയത് താനല്ല എന്ന ഭാവത്തോടെയാണ് ഹരിപോത്തൻ മുകളിലേക്ക് പോയത്. അങ്ങനെ അർദ്ധരാത്രിയിലെ ആ ഭീഷണി വെള്ളത്തിൽ വരച്ച വര പോലെയായി. പിന്നീട് 3 വർഷം കഴിഞ്ഞ സമയം ഹരിപോത്തനും ശ്രീകുമാരൻ തമ്പിയും സിനിമാ നിർമ്മാണത്തിൽ സജീവമായ കാലം. AVM സ്റ്റുഡിയോയിൽ ശ്രീകുമാരൻ തമ്പി നിർമ്മിക്കുന്ന തുറുപ്പുഗുലാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. Premnazir, Vidhubala, KP Ummer, Jose Prakash, Adoor Bhasi, Kaviyoor Ponnamma, TR Omana തുടങ്ങിയവരൊക്കെ അഭിനയിക്കുന്ന ചിത്രമാണത്. തുറുപ്പുഗുലാന്റെ രചനയും നിർമ്മാണവും ശ്രീകുമാരൻ തമ്പിയുടേതാണ്. സംവിധായകൻ ശശികുമാറാണ്. ആ കാലത്ത് സ്വന്തമായി നിർമ്മിക്കുന്ന കുടുംബ ചിത്രങ്ങൾ മാത്രമേ ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്യുമായിരുന്നുള്ളൂ. എന്നാൽ വല്ലപ്പോഴും നിർമ്മിക്കുന്ന ആക്ഷൻ ചിത്രങ്ങളുടെ സംവിധായകൻ ശശികുമാറായിരിക്കും. അങ്ങനെ AVM സ്റ്റുഡിയോയുടെ അകത്ത് തുറുപ്പുഗുലാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ശശികുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. പുറത്ത് മേക്കപ്പ് ചെയ്ത് റെഡിയായ ചില നടീനടന്മാരോടൊപ്പം ശ്രീകുമാരൻ തമ്പി ഇരിക്കുന്നു. പെട്ടെന്ന് അല്പം അകലെയായി ഒരു കാർ വന്നു നിന്നു. കാറിൽ നിന്ന് ഹരിപോത്തനും ഒരു സ്ത്രീയും ഇറങ്ങി. ഷോട്ട് എടുത്തു കഴിഞ്ഞ് ഫ്ലോറിൽ നിന്നും ഇറങ്ങി വന്ന premnazir അവരുടെ അടുത്തേക്ക് ചെന്നു. കുറെ നേരം പ്രേം നസീറും ഹരിപോത്തനും തമ്മിൽ സംസാരിച്ചു. പെട്ടെന്ന് premnazir ശ്രീകുമാരൻ തമ്പിയുടെ അടുത്തു വന്നു. തമ്പി, ഒന്ന് വരൂ, എനിക്ക് തമ്പിയോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് ശ്രീകുമാരൻ തമ്പിയെ കൂട്ടിക്കൊണ്ട് ഫ്ലോറിന്റെ സൈഡിലേക്ക് മാറി നിന്നു. ഹരിപോത്തനും ഭാര്യയുമാണ് വന്നിരിക്കുന്നത്. തമ്പിയോട് മോശമായി പെരുമാറിയതിൽ ഹരിക്ക് വളരെ ദുഃഖമുണ്ട്. തമ്പി ഹരിയോടൊന്ന് സംസാരിക്കണം.
Premnazir വളരെ ഗൗരവത്തിൽ ഇക്കാര്യം പറഞ്ഞെങ്കിലും ശ്രീകുമാരൻ തമ്പി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അല്പസമയം കഴിഞ്ഞ് ഹരിപോത്തനും അദ്ദേഹത്തിന്റെ ഭാര്യയും ശ്രീകുമാരൻ തമ്പിയുടെ അടുത്തേക്ക് വന്നു. ഹരിപോത്തൻ പറഞ്ഞു, ഒരു സ്ത്രീക്കു വേണ്ടി ഞാൻ നിങ്ങളോട് മോശമായി പെരുമാറി. തമ്പിയോട് മാപ്പ് ചോദിക്കാനാണ് ഞാൻ വന്നത്. കഴിഞ്ഞതെല്ലാം മറക്കണം. തമ്പി വല്ലപ്പോഴുമെങ്കിലും എൻ്റെ പടത്തിൽ പാട്ടെഴുതുകയും വേണം. ശ്രീകുമാരൻ തമ്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ക്ഷമ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ എന്തിന് മനസ്സിൽ പകവയ്ക്കണം? ഞാനത് മറന്നു. പക്ഷേ നിങ്ങളുടെ പടത്തിൽ ഇപ്പോൾ എഴുതുന്നവർ തന്നെ എഴുതട്ടെ. ഞാൻ ഒരു പാട്ടെഴുത്തുകാരൻ മാത്രമല്ലല്ലോ, നിങ്ങളെപ്പോലെ തന്നെ ഒരു വർഷം 2 പടങ്ങൾ വീതം നിർമ്മിക്കുന്നയാളുമാണല്ലോ. അങ്ങനെ ആ സംസാരം ശ്രീകുമാരൻ തമ്പിയും ഹരിപോത്തനും തമ്മിലുള്ള സൗഹൃദത്തിലാണ് അവസാനിച്ചത്. പഴയ വെല്ലുവിളിയെല്ലാം കാലത്തിന്റെ കുത്തൊഴുക്കിൽ അലിഞ്ഞില്ലാതായി. എന്നാലും ഇപ്പോഴും ആ ചോദ്യം ബാക്കിയാണ്. എന്തിനാണ് ഹരിപോത്തൻ ശ്രീകുമാരൻ തമ്പിയെ ആ അർദ്ധരാത്രി വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്? ഒരു സ്ത്രീക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് മോശമായി പെരുമാറിയത് എന്നാണ് അന്ന് ഹരിപോത്തൻ ശ്രീകുമാരൻ തമ്പിയോട് പറഞ്ഞത്. അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ആദ്യ സിനിമയിലെ നായികയാണ് അതിനു കാരണക്കാരിയായത് എന്നാണ് ആ സംഭവം ഓർത്ത് ഒരിക്കൽ ശ്രീകുമാരൻ തമ്പി പറഞ്ഞത്.